സിസ്റ്റർ പേരെന്താ?
എൻ്റെ പേര് സിസ്റ്റർ മേബിൾ. ഞാൻ വരുന്നത് ഇരിട്ടി കരിക്കോട്ടക്കരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്.
ആ, എന്താ ഈ ബെൽറ്റ് ധരിച്ചോണ്ടിരുന്നത്?
എൻ്റെ ഡിസ്ക് ഡിസ്ക് അകലുന്നുണ്ട്. എനിക്ക് കുറേ വർഷം, പത്ത് പതിനൊന്ന് വർഷമായിട്ട് എനിക്ക് നടുവിന് വേദന ഉണ്ടായിരുന്നു. വേദന വരുന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ പോകും. അപ്പോൾ എന്തെങ്കിലും പെയിൻ കില്ലറൊക്കെ തരും. അത് കുറച്ച് നാൾ പിന്നെ വേദന ഉണ്ടാവില്ല. അതങ്ങനെ കഴിഞ്ഞ കുറേ വർഷം, പത്ത് പതിനൊന്ന് വർഷങ്ങളായിട്ട് ഇങ്ങനെ എനിക്ക് ഈ നടുവിന് വേദന വരും. ഇടയ്ക്ക് ആ വേദന കാലിലേക്ക് വന്ന്
കാലിന് ബലക്കുറവോ വേദന ഉണ്ടായിരുന്നോ?
കാലിന് വേദനയുണ്ട്. ഉപ്പൂറ്റിയൊക്കെ ഇങ്ങനെ നീര് വയ്ക്കും. കുറേ സമയം കാല് തൂക്കിയിട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും കാല് നീര് വയ്ക്കുമായിരുന്നു. യാത്രയൊക്കെ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ വൊക്കേഷൻ പ്രൊമോഷനാണ് നടത്തുന്നത് പിള്ളേരെ സഭയ്ക്ക് വേണ്ടി.
ആ, സിസ്റ്റർ എത്ര വർഷമായിട്ട് സഹിക്കുന്ന വേദന?
കഴിഞ്ഞ പതി പതിനൊന്ന് വർഷമായിട്ട് എനിക്ക് ഈ വേദനയുണ്ട്.
പതിനൊന്ന് വർഷമായിട്ട് സിസ്റ്റർ ഈ നടുവിന്റെ പ്രയാസം സഹിച്ചുകൊണ്ടിരിക്കുക, നട്ടെല്ലിന്റെ അല്ലേ?
ഡിസ്കിന് പ്രോബ്ലം ഉണ്ടെന്ന് കണ്ടുപിടിച്ച് ഒരു രണ്ട് രണ്ടര മാസമായുള്ളൂ ഡിസ്കിന് പ്രോബ്ലം ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ട്. അതിനുശേഷം കുറേ നാൾ ഇപ്പോൾ രണ്ട് രണ്ടര വർഷം മാസമായിട്ട് ഞാൻ മരുന്നെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഡോക്ടറിനെ എം ആർ ഐ സ്കാനിങ് ചെയ്ത് എൻ്റെ റിപ്പോർട്ട് കാണിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു
എം ആർ ഐ സ്കാനിങ്ങിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
ഡിസ്ക് അകലുന്നുണ്ട്, പിന്നെ ഞരമ്പ് ചുരുങ്ങുന്നതായിട്ട് ഇവിടുത്തെ ഡിസ്കിൻ്റെ ഇടയ്ക്ക് ചുരുങ്ങുന്നുണ്ട്.
ആ ആ ഞരമ്പ് ചുരുങ്ങ.
അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു എത്രയും വേഗം അഡ്മിറ്റ് ആവണം, അറ്റ്ലീസ്റ്റ് ഒരാഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെയാണ് അപ്പം സിസ്റ്റേഴ്സിനോട് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇങ്ങനെയൊരു ധ്യാനമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാ പെട്ടെന്നുള്ള തീരുമാനത്തിൽ, ഒരു ദിവസത്തെ തീരുമാനത്തിലാണ് ഞാൻ എന്തായാലും ഈ ധ്യാനത്തിൽ പങ്കെടുത്തതിന് ശേഷം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാമെന്ന് പറഞ്ഞാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ഹല്ലേലൂയ. അല്ലെങ്കിൽ ഹോസ്പിറ്റലൊന്നും അഡ്മിറ്റ് ആകണ്ട. സിസ്റ്റർ അങ്ങോട്ട് തിരിഞ്ഞു തന്നെ നടുവിന് ഞാൻ തട്ടാൻ പോവാ. വിരോധമില്ലല്ലോ? ഇല്ല. തിരിഞ്ഞു കുനിഞ്ഞോ സിസ്റ്റർ, കുനിഞ്ഞോ. മൈക്കിടാ. കുനിഞ്ഞോ സിസ്റ്റർ, കുനിഞ്ഞോ. മുട്ടുമടക്കാതെ കുനിഞ്ഞേ, മുട്ടുമടക്കാതെ, മുട്ടുമടക്കാതെ കുനിഞ്ഞേ. നടുവ് വളയട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. നിവരട്ടെ. പുറകോട്ട് വളഞ്ഞു, പുറകോട്ട് വളഞ്ഞേ. ഹല്ലേലൂയ. വലിച്ചു പറഞ്ഞേ ഹല്ലേലൂയ. ആ, നടു തിരിച്ച് രണ്ട് സൈഡിലേക്ക് തിരിയട്ടെ. ആ, നന്നായിട്ട് നടു തിരിയട്ടെ. Hallelujah, hallelujah. Praise the Lord. ഇപ്പൊ വേദനയുണ്ടോ?
ഇല്ല, വേദനയില്ല, എനിക്കിപ്പം വേദന തോന്നുന്നേ ഇല്ല.
ഇല്ല. Hallelujah, hallelujah, hallelujah.
എന്നെ സുഖപ്പെടുത്തിയ കർത്താവിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. ഈ ധ്യാനത്തിൽ എനിക്ക് പങ്കെടുക്കുവാനായിട്ട് സാധിച്ചതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
കർത്താവിന് നന്ദി. ഈശോ ചെയ്ത വലിയ സ്നേഹത്തിന് പ്രവൃത്തിയ ഓരോ സൗഖ്യവും യേശുവിൻ്റെ കരുണയും സ്നേഹവുമാണ്. സിസ്റ്ററിനെ കർത്താവ് ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. എത്ര വർഷമായിട്ട് അനുഭവിക്കുന്നു ഈ വേദന?
പതിനൊന്ന്.
പതിനൊന്ന് വർഷം.
പതിനൊന്ന് വര്ഷമായിട്ടുള്ള വേദനയും പ്രയാസവുമാണ് ഒറ്റ നിമിഷം കൊണ്ട് കർത്താവ് സൗഖ്യമാക്കിയത്. ഹല്ലേലൂയ. ഒന്നുകൂടെ കുനിഞ്ഞു കാണിക്കാവോ? ഇവരൊക്കെ ഒന്ന് കാണട്ടോ. ഒന്നുകൂടെ കുനിഞ്ഞു കാണിച്ചേ, കുനിഞ്ഞേ.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ, എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.